ഹായ് ഫ്രണ്ട്സ്, ഇത് നമ്മുടെ എറണാകുളത്തെ ഒരു ഹോസ്പിറ്റലാട്ടോ, Aster medcity hospital. വലിയ ഹോസ്പിറ്റലാണ്. എന്താ പറയുക, ഞാനും ഫസ്റ്റ് ടൈമാണ് ട്ടോ ഇങ്ങോട്ട് വരുന്നത്. എനിക്ക് വന്നപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഭയങ്കര ഒരു വൈബായിരുന്നു. ഭയങ്കര എന്താ പറയുക, നല്ലൊരു എൻജോയ് ചെയ്യാൻ പറ്റിയായിരുന്നു കേട്ടോ. ഒരു ഹോസ്പിറ്റലിലേക്ക് വന്നതായിട്ടൊരു ഫീലിംഗൊന്നും എനിക്ക് തോന്നിയില്ലായിരുന്നു. അത്രയും നല്ലൊരു ഭംഗി എനിക്ക് തോന്നി. നല്ലൊരു വ്യൂ ഉണ്ടായിരുന്നു. ഫോട്ടോസ് എടുക്കാനും കുട്ടികളായിട്ട് വരികയാണെങ്കിലും ഒരു എന്താ പറയുക, നമുക്കൊരു ബോറടിക്കത്തില്ല. കുഞ്ഞുങ്ങളായിട്ട് വരികയാണെങ്കിൽ അവർക്ക് കളിക്കാനും എൻജോയ് ചെയ്യാനും എല്ലാത്തിനും നമുക്കൊരു ഔട്ടിങ് പോയ പോലെ ഒരു ഫീലാണ് തോന്നുക. ഒരു ഹോസ്പിറ്റലിൽ വന്നൊരു ഫീല് തോന്നത്തില്ല. അത്രയും നല്ലൊരു ഹോസ്പിറ്റലായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. ഞാനൊരു ചുറ്റും എല്ലാവിടെയും കറങ്ങി കളിച്ചു, കുറേ ടൈം ഇരുന്നു. നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കണമെന്ന് വിചാരിച്ചു, കാണാത്തവർക്കൊക്കെ കാണാമല്ലോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, എന്നാൽ ബായ്.